Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം: യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദൃഷ്ടി തൻ്റെ ജനത്തിൻ്റെ മേൽ, തൻ്റെ ഭക്തന്മാരുടെ മേലിരിക്കുന്നു. ദൈവം ഒരു വ്യക്തിയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, കർത്താവിൻ്റെ ദൃഷ്ടിയിൽ ഒരു വ്യക്തി ആയിരിക്കുമ്പോൾ നിശ്ചയമായി അവൻ്റെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഇവിടെ ഇത് സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവ് ആരെയാണ് നോക്കുന്നത്? കർത്താവ് നോക്കുന്നത് തൻ്റെ ഭക്തന്മാരെയാണ്, തൻ്റെ ദയയ്ക്കായി പ്രത്യാശ വയ്ക്കുന്നവരുടെ മേലാണ്. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, നമുക്ക് വിശ്വസിക്കാൻ ഇത് സാധിക്കണം. നമ്മുടെ കർത്താവ് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ കണ്ണ് നമ്മുടെ മേൽ എല്ലായ്പ്പോഴുമുണ്ട്. സദൃശ്യവാക്യം പതിനഞ്ചിൻ്റെ മൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ ദൃഷ്ടി എല്ലായിടത്തുമുണ്ട്, കർത്താവിൻ്റെ കണ്ണ് എല്ലായിടത്തുമുണ്ട്. അവൻ നല്ലവരെയും ആകാത്തവരെയും ഒരുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പകൽക്കാലവും നാം കർത്താവിൻ്റെ ദൃഷ്ടിയിലായിരിക്കുന്നത്. അവൻ്റെ കണ്ണിന് മുമ്പാകെ മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം അത് തന്നെ വായിക്കുന്നു, അവൻ്റെ കണ്ണിന് മുമ്പാകെ സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുന്നു, അവന് മുമ്പാകെ മറയ്ക്കപ്പെട്ടതൊന്നുമില്ല. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നാം കടന്നു പോകുന്ന ഏത് ജീവിത സാഹചര്യവും നാം ജീവിതത്തിൽ ചെയ്യുന്ന സകലതും നമ്മുടെ കർത്താവിന് നന്നായിട്ടറിയാം. പലപ്പോഴും പലരും പറയാറുണ്ട്, കർത്താവേ നിനക്കിത് അറിയത്തില്ലയോ, നിനക്ക് ഞങ്ങളെക്കുറിച്ച് വിചാരമില്ലയോ, നീ ഞങ്ങൾ കടന്നു പോകുന്ന പ്രയാസത്തെ, ഞങ്ങളുടെ ആവശ്യത്തെ നീ അറിയുന്നില്ലയോ എന്നൊക്കെ ദൈവത്തോട് ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നു, എല്ലാത്തിനെയും നന്നായിട്ടറിയുന്ന ദൈവത്തിന് ഹല്ലേലൂയ നമ്മെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. കർത്താവിൻ്റെ കണ്ണ് എല്ലായിടത്തും ഉണ്ടെങ്കിൽ പ്രിയരെ, നീ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ഏതാവശ്യവും അവന് നന്നായിട്ടറിയാം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. ഹല്ലേലൂയ. തൊട്ടടുത്ത വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ രക്ഷിപ്പാനും തന്നെ. നോക്ക്, ദൈവം പറയുന്നു, നിന്നെ വിടുവിക്കാൻ, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നിൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഹല്ലേലൂയ ആ മരണകരമായ ഏതവസ്ഥയാണോ അതിനകത്തുനിന്ന് ദൈവം വിടുവിപ്പാൻ ശക്തനത്രേ. ദൈവം നമ്മെ നോക്കുന്നത് നമ്മെ ചില ബന്ധനങ്ങളിൽ നിന്ന്, ചില പ്രതിസന്ധിയിൽ നിന്ന്, ചില പ്രതികൂലത്തിൽ നിന്ന് വിടുവിക്കാനാ. തുടർന്ന് പറയുന്നു, ക്ഷാമത്തിൽ നിന്ന് അവരെ ജീവനോടെ രക്ഷിപ്പാനാ. ജീവിതത്തിൻ്റെ ക്ഷാമത്തിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്ന്, ഹല്ലേലൂയ, ഏത് അവസ്ഥയിൽ നിന്നും നമ്മെ രക്ഷിപ്പാൻ അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ ചുമ്മാതെ നമ്മെ നോക്കി വെറുതെ നമ്മെ കണ്ടും കാണാതെയും കടന്നു പോകുന്ന മനുഷ്യരെ പോലെയല്ല അവൻ നമ്മെ നോക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്കകത്ത് ഇടപെടാൻ വേണ്ടി അത്രേ. അവൻ്റെ കണ്ണ് നമ്മുടെ മേലുണ്ടോ? നിശ്ചയമായി അത്ഭുതങ്ങൾ സംഭവിക്കും, നിശ്ചയമായി വിടുതൽ സംഭവിക്കും. ആവർത്തന പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയും കർത്താവിൻ്റെ ദൃഷ്ടി അവൻ്റെ അവൻ തന്നിരിക്കുന്ന ദേശത്തിൻ്റെ മേലിരിക്കുന്നു. ഹല്ലേലൂയ. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയും കർത്താവിൻ്റെ കണ്ണ് അവൻ്റെ മക്കളായ നമ്മുടെ മേലായിരിക്കുന്നത്. നമ്മെ കാത്തു പരിപാലിക്കാൻ, നമ്മെ സൂക്ഷിപ്പാൻ ദൈവത്തിന് നന്നായിട്ടറിയാം. ഒരു ദുഷ്ടനും നമ്മെ കാണാത്ത വണ്ണം നമ്മെ പരിപാലിക്കാൻ നമ്മുടെ കർത്താവ് എല്ലാ കാലത്തും നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുമ്പോൾ ആ ഒരു ഉറപ്പ് നമുക്ക് വേണം, ആ ഒരു ബലം നമുക്ക് വേണം. കർത്താവ് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു, കർത്താവ് നമ്മെ വിടുവിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയരെ, ഹല്ലേലൂയ. ഈ നാം രണ്ട് ദിനവൃത്താന്തം പതിനാറാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവിൻ്റെ കണ്ണ് ഭൂമിയിൽ എല്ലായിടത്തും ഊടാടി സഞ്ചരിക്കുന്നു. തന്നിൽ ഏകാഗ്രചിത്തയോടെ നോക്കുന്ന തൻ ആ ദൈവമക്കളുടെ ജീവിതത്തിൽ താൻ ബലവാനെന്ന് കാണിക്കാൻ, തൻ്റെ ശക്തി വെളിപ്പെടുത്താൻ അവൻ നോക്കിക്കൊണ്ടിരിക്കുക. ദൈവത്തെങ്കിലോട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് ഏകാഗ്രതയോടെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ ദൈവത്തിന് ഹല്ലേലൂയ ആഗ്രഹമുണ്ട്. ദൈവം അതിനുവേണ്ടിയാണ് നോക്കുന്നത്. ദൈവം നോക്കുന്നു തൻ്റെ മുഖത്തേക്ക്, ദൈവത്തിൻ്റെ മുഖത്തേക്ക് ആരെങ്കിലും ആരെങ്കിലും ഏകാഗ്രതയോടെ നോക്കുന്നു. ഈ ആരെങ്കിലും ദൈവമേ നീ മാത്രം മതിയെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. അവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഇന്ന് പകൽക്കാലവും നാം കർത്താവിങ്കിലേക്ക് നോക്കിയാട്ട് അവൻ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. അവൻ്റെ കണ്ണ് നമ്മെ ശോധന ചെയ്തുകൊണ്ടിരിക്കുക. അവൻ്റെ കണ്ണിന് മുമ്പാകെ മറയ്ക്കപ്പെട്ടത് ഒന്നുമില്ല. പ്രിയരെ, ഈ പകൽക്കാലം നാം നാം നോക്കുമ്പോൾ നമ്മെ നോക്കുന്ന കർത്താവിനെ, നമ്മെ കാണുന്ന ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. ഹാഗാർ മരുഭൂമിയിൽ നിന്നുകൊണ്ട് ചോദിച്ചു, എന്നെ കാണുന്നവൻ്റെ കണ്ണ് ഇവിടെയും എന്നെ കണ്ടുവല്ലോ. അർത്ഥം, നീ എവിടെ പോയാലും, നീ എവിടെ മറഞ്ഞിരുന്നാലും, എവിടെ പോയിരുന്നാലും നിന്നെ കാണുന്ന കണ്ണുണ്ട്. ആ ഒരു ഉറപ്പാണ് നമുക്ക് വേണ്ടത്. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യത്തിൽ പറയുന്നു, അവൻ ദൃഷ്ടി വെച്ച് നമുക്ക് ആലോചന പറഞ്ഞു തരും, നാം പോകേണ്ടുന്ന വഴി നമുക്ക് കാണിച്ചു തരും. പ്രിയരെ, ഇന്ന് രാവിലെയും നാം അവൻ്റെ മുഖത്തേക്ക് നോക്കി അവനെ അന്വേഷിക്കുമെങ്കിൽ, അവങ്കൽ പ്രത്യാശ വയ്ക്കുമെങ്കിൽ, അവൻ്റെ മുഖത്തേക്ക് നോക്കുമെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മെ തേടുന്ന, നമ്മെ നോക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന കർത്താവിൻ്റെ കണ്ണ്. നാം ഹല്ലേലൂയ വീണു പോകാതെ, തകർന്നു പോകാതെ നമ്മെ സൂക്ഷിപ്പാൻ കർത്താവ് മതിയായവനത്രേ, കർത്താവ് വിശ്വസ്തനത്രേ. അവൻ എല്ലായിടത്തും എല്ലായ്പ്പോഴും നമ്മെ ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.